Hello guys, welcome to my YouTube channel Liyandas World. എല്ലാ മലയാളികളും ഒരുമയോടെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് onam. ഓണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ പായസം. അപ്പൊ നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു rava Payasam ഉണ്ടാക്കി നോക്കിയാലോ? അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സെയിം പാത്രത്തിൽ തന്നെയാണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ വറുത്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പത്ത് കാഷ്യൂനട്ട് രണ്ടായി പിളർത്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. അതും നല്ലപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ ഒരു ഗ്ലാസ് വറുത്തെടുത്ത റവ ഇട്ട് കൊടുക്കുക. ആ റവയിലേക്ക് നെയ്യുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ അതിലൊന്ന് വറുത്തെടുക്കണത്. ഒരു ടീസ്പൂൺ കൂടി നെയ്യ് നമുക്ക് റവയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ആ റവ വറുത്തെടുക്കുക. ഇനി നമുക്ക് ആ റവയിലേക്ക് ഒരു ലിറ്റർ പാല് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിൽക്ക് മെയ്ഡ് കുറച്ച് അധികം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റവ വേവുന്നതിനുള്ള സമയം മാത്രമാണ് നമുക്ക് ഈ പായസത്തിന് ആവശ്യമായിട്ടുള്ളത്. പായസം നല്ലപോലെ കുറുകി വരുമ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പായസത്തിന്റെ സ്വാദ് കൂടുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ നെയ്യ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് പായസം സെർവ് ചെയ്യാം. ഇത് വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പായസമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. അതുപോലെ ഇനിയും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.